നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളായിക്കൊണ്ട് പരിഗണിക്കപ്പെടുന്ന താരമാണ് Lionel Messi. അദ്ദേഹം എല്ലാം സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫുട്ബോളിൽ ഒന്നും തന്നെ Messi ക്ക് തെളിയിക്കാനില്ല എന്നതാണ് യാഥാർത്ഥ്യം. Argentina യുടെ ചിരവൈരികളായ ബ്രസീലിൽ നിന്നുള്ളവർ പോലും Messi യെ ഇപ്പോൾ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതാണ്. പല ബ്രസീലിയൻ ഇതിഹാസങ്ങളും Messi യോടുള്ള തങ്ങളുടെ ഇഷ്ടം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. അക്കൂട്ടത്തിലേക്ക് Felipe melo കൂടി ചേർന്നിരിക്കുകയാണിപ്പോൾ. മുൻ ബ്രസീലിയൻ താരമായ ഇദ്ദേഹം ഇപ്പോൾ ബ്രസീലിയൻ ക്ലബ്ബായ ഫ്ലുമിനൻസിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. തൻ്റെ ജീവിതത്തിൽ താൻ കണ്ട ഏറ്റവും മികച്ച താരം Messi യാണ് എന്നാണ് Felipe melo ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Messi യെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന കാര്യം എന്താണെന്ന് ഈ ബ്രസീലിയൻ താരം വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മെലോയുടെ വാക്കുകൾ ഇപ്രകാരമാണ്: ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ട ഏറ്റവും മികച്ച താരം Lionel Messi മാത്രമാണ്. Messi ഒരു മത്സരത്തിൽ മൂന്ന് ഗോളുകൾ നേടിയിട്ടില്ല എന്ന് കരുതുക. പക്ഷേ ആ മത്സരത്തിൽ Messi മൂന്ന് അവസരങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടായിരിക്കും. അതാണ് Lionel Messi യെ മറ്റുള്ള എല്ലാ താരങ്ങളിൽ നിന്നും തീർത്തും വ്യത്യസ്തനാക്കി മാറ്റുന്നത്. ഇതാണ് Felipe melo ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് Lionel Messi ഓരോ മത്സരത്തിലും സൃഷ്ടിക്കുന്ന ഒരു ഇമ്പാക്റ്റാണ് ഇദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുള്ളത്. ഇതിനു മുൻപും Messi യോടുള്ള ഇഷ്ടം Felipe melo തുറന്നു പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. നിലവിൽ മികച്ച പ്രകടനം ഈ ഒരു പ്രായത്തിലും പുറത്തെടുക്കാൻ മെലോക്ക് കഴിയുന്നുണ്ട്. ഫ്ലുമിനൻസിന് കോപ്പ ലിബർട്ടഡോറസ് കിരീടം നേടിക്കൊടുക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കാൻ ഈ ഒരു പ്രതിരോധ നിര താരത്തിന് കഴിഞ്ഞിരുന്നു. ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ മാഞ്ചസ്റ്റർ സിറ്റിയോടായിരുന്നു അവർ പരാജയപ്പെട്ടിരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.